ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഫെബ്രുവരി ഏഴ്. നല്ല ഇടയൻ. ഒരിടയൻ ചിതറിപ്പോയിരിക്കുന്ന തന്റെ ആട്ടിൻകൂട്ടത്തെ അന്വേഷിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിച്ചു. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. തന്റെ സഭയിലെ ഒരാൾ തന്റെ ഭാര്യയെയും കുടുംബത്തെയും ഉപേക്ഷിച്ചുവെന്ന് കേട്ടപ്പോൾ ആകസ്മികമായി ആ മനുഷ്യനെ കണ്ടുമുട്ടുവാനും അവനോട് സംസാരിക്കുവാനും ഇടയാകണമെന്ന് പാസ്റ്റർ വാറൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അത് സംഭവിച്ചു. ഒരിക്കൽ വാറൻ ഒരു റെസ്റ്റോറന്റിലേക്ക് കയറിയപ്പോൾ അടുത്തുള്ള മേശയിൽ ആ മനുഷ്യനെ കണ്ടു. വിശക്കുന്ന ഒരാൾക്ക് കുറച്ച് സ്ഥലമുണ്ടോ? അദ്ദേഹം ചോദിച്ചു. താമസിയാതെ അവർ മനസ്സ് ആഴത്തിൽ പങ്കിടുകയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു പാസ്റ്റർ എന്ന നിലയിൽ വാറൻ തന്റെ സഭാസമൂഹത്തിലുള്ളവർക്ക് ഇടയനായി പ്രവർത്തിക്കുകയായിരുന്നു. ദൈവം തന്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുമെന്ന് പ്രവാചകനായ എസക്കിയേൽ മുഖേന പറഞ്ഞതുപോലെ ചിതറിപ്പോയ തന്റെ ആടുകളെ പരിപാലിക്കുമെന്നും അവയെ രക്ഷിച്ചൊരുമിച്ച് കൂട്ടുമെന്നും ദൈവം വാഗ്ദത്തം ചെയ്തു. നല്ല മേച്ചിൽ പുറത്ത് ഞാൻ അവയെ മേയ്ക്കും. കാണാതെ പോയതിനെ ഞാൻ അന്വേഷിക്കുകയും ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തുകയും ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയും ദീനം പിടിച്ചതിനെ ശക്തീകരിക്കുകയും ചെയ്യും. തന്റെ ജനത്തോടുള്ള ദൈവത്തിന്റെ സ്നേഹം ഈ ഓരോ ചിത്രത്തിലൂടെയും പ്രതിഫലിക്കുന്നു. എസക്കിയേലിന്റെ വാക്കുകൾ ദൈവത്തിന്റെ ഭാവി പ്രവർത്തനങ്ങളെ മുൻകൂട്ടി കാണുന്നുണ്ടെങ്കിലും യേശുവിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ദൈവത്തിന്റെയും ഇടയന്റെയും നിത്യഹൃദയത്തെ അവ പ്രതിഫലിപ്പിക്കുന്നു. നമ്മുടെ സാഹചര്യം എന്തു തന്നെയായാലും ദൈവം നമ്മിൽ ഓരോരുത്തരിലേക്കും എത്തുന്നു. നമ്മെ രക്ഷിക്കാനും സമൃദ്ധമായ മേച്ചിൽ പുറങ്ങളിൽ അഭയം നൽകാനും ശ്രമിക്കുന്നു. തന്റെ ആടുകൾക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്ന നല്ല ഇടയനെ നാം അനുഗമിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ചിന്തിക്കുക, നല്ല ഇടയനായ യേശു നിങ്ങളെ എങ്ങനെയാണ് പരിപാലിക്കുന്നത്? നിങ്ങളുടെ മുറിവുകളോ ദൃഢമാക്കേണ്ട ബലഹീനതകളോ ദൈവത്തിൽ സമർപ്പിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ദൈവത്തിന് മഹത്വം.